Hello, welcome back to my YouTube channel. സമയം വൈകിട്ട് 6 മണി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു ഒന്ന് ചായ കുടിച്ചിട്ട് വരാന്നുള്ളത്. അങ്ങനെ എവിടെ പോകണമെന്ന് കുറേ പ്ലാനൊക്കെ ചെയ്തു. അതിനിടയിൽ ചിന്ന വന്നു. ചിന്നയ്ക്ക് എന്താ പഴംപൊരി എന്ന് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്ലാനൊക്കെ ചെയ്തു. പക്ഷേ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് സ്പോട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ പോണ വഴിയാണ് കേട്ടോ അത്. അങ്ങനെ എയർപോർട്ട് റോഡ് അങ്ങ് എത്തിയപ്പോഴാണ് ചായ് വാലയെ പറ്റി പറയുന്നത് അനു. അപ്പോൾ ഒന്ന് അവിടെ പോയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലെന്ന് വിചാരിച്ചു. നല്ല ആംബിയൻസ് ആണ് കേട്ടോ അവിടെ. തിരക്ക് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടില്ലെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ കിട്ടി. പിന്നെ ഇവളറിയുന്ന ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവളെ ഹായ് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളത് കണ്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഈ ഒരു സമയത്താണ് കുറേ പേര് ഇപ്പോൾ പുറത്തിറങ്ങുന്നത് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെയൊക്കെ സ്പോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും സന്തോഷമല്ലേ. ഇടയ്ക്ക് പോയി ഒന്ന് ചായ കുടിക്കുക, കുറച്ച് സംസാരിക്കുക. ചായ വാല എത്തി പിന്നെ ചായ കുടിക്കാതെ എങ്ങനെയല്ലേ. അപ്പോൾ ഞങ്ങൾ 3 ചായ പറഞ്ഞു, പിന്നെ ഒരു സിംഗർ ബർഗറും പിന്നെ ഒരു ചിക്കൻ നഗറ്റ്സും പറഞ്ഞു. അങ്ങനെ അതൊക്കെ വന്നു. അപ്പം ഞങ്ങൾ കഴിക്കാൻ, എനിക്കങ്ങനെ വലിയ ഇങ്ങനത്തെ ഫുഡിനോട് താല്പര്യമില്ലെങ്കിൽ സിംഗർ ബർഗർ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ സിംഗർ ബർഗർ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇവിടുത്തെ ചായയെ പറ്റി പറയുകയാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. പിന്നെ കുഴപ്പമില്ല, കുടിക്കാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നത് വെങ്കുളത്തേക്കാണ് കേട്ടോ. വെങ്കുളത്തുള്ള നൈറ്റ് കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയാണെന്ന് പറഞ്ഞു. പക്ഷേ റോഡ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെങ്കുളത്ത് പോയിട്ട് ഞങ്ങൾ നൈറ്റിൽ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. പക്ഷേ ഫ്ലൈറ്റിൻ്റെ ടേക്ക് ഓഫിൻ്റെ സമയമല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ടുള്ളൂ കേട്ടോ. കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു. വരുന്ന വഴിക്ക് പെട്രോളൊക്കെ അടിച്ചു. പിന്നെ വരുന്ന വഴിയിൽ വീട്ടിലേക്ക് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു. അപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അങ്ങനെ ഏകദേശം ഒരു 8, 8:30 ആയപ്പോഴേക്ക് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.